സിനിമ അഭിനയ രംഗത്ത് വർഷങ്ങളുടെ പ്രവൃത്തി പരിചയമുണ്ടെങ്കിലും ക്യാമറയ്ക്ക് മുന്നിലെത്തുമ്പോൾ തനിക്ക് ഇന്നും ഭയമാണെന്ന് പറയുകയാണ് നടി manju warrier. ഇത്ര സിനിമയായിട്ടും ഈ ടെൻഷൻ എന്താണ് മാറാത്തതെന്ന് തനിക്ക് അറിയില്ല എന്നും ഓരോ ടേക്കിന് മുമ്പും അതങ്ങനെയാണ്, ഓക്കെ റോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നെഞ്ചെടുപ്പ് വല്ലാതെ കൂടുമെന്നും manju warrier പറയുന്നുണ്ട്. footage എന്ന പുതിയ സിനിമയുടെ പ്രമോഷന്റെ ഭാഗമായി ഒരു പ്രമുഖ മാധ്യമത്തിന് അനുവദിച്ച പ്രത്യേക അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു manju warrier. രണ്ടാം വരവിൽ മികച്ച സ്വീകാര്യത ലഭിച്ചുവെങ്കിലും അങ്ങനെ എന്തെങ്കിലും പ്രത്യേകിച്ച് താനൊന്നും ചെയ്തിട്ടില്ലെന്നും കിട്ടുന്നതിനെയെല്ലാം ബോണസ് ആയിട്ടോ അല്ലെങ്കിൽ അനുഗ്രഹമായിട്ടോ ആണ് കണക്കാക്കുന്നതെന്നും അതിനെ നെഞ്ചോട് ചേർത്ത് പിടിക്കുകയാണ്. തന്നെ സ്നേഹിക്കുന്നവർ പറയുന്ന ഓരോ വാക്കും താൻ ഉള്ളിൽ അങ്ങനെ വെക്കുമെന്നും അതിൽ നിന്നാണ് മുന്നോട്ട് പോകാനുള്ള ഊർജം താൻ കണ്ടെത്തുന്നതെന്നും manju warrier പറയുന്നു. ബൈക്ക് ഓടിക്കണമെന്നുള്ളത് പണ്ട് മുതൽ തന്നെയുള്ള തന്റെ ആഗ്രഹമാണെന്നും ആരും തന്നോട് അതേക്കുറിച്ച് ചോദിക്കാത്തതിനാൽ താൻ പറഞ്ഞില്ലെന്നേ ഉള്ളൂവെന്നും ഏതൊക്കെയോ സിനിമകൾ കണ്ടാണ് ആ മോഹം മനസ്സിനുള്ളിലേക്ക് വന്നതെന്നും manju warrier പറയുന്നു. എന്നാലും രണ്ടു വർഷം മുമ്പാണ് ബൈക്ക് ഓടിക്കാൻ പഠിച്ചു തുടങ്ങുന്നത്. ബൈക്ക് ഓടിച്ച് യാത്ര പോകുന്നുണ്ടെങ്കിലും അത് ആസ്വദിച്ച് ചെയ്യാനുള്ള പരിചയമൊന്നും ആയിട്ടില്ല എന്നും ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിലാണെന്നും manju warrier അഭിമുഖത്തിൽ പറയുന്നുണ്ട്. തമിഴിൽ നേരത്തെയും ചില സിനിമകളുടെ ചർച്ചകൾ നടന്നിരുന്നു. എന്നാൽ നടന്നത് ഇപ്പോഴാണെന്നും മൂന്ന് സിനിമകൾ അടുപ്പിച്ച് തമിഴിലാണ് ഇപ്പോൾ ചിത്രീകരണം നടക്കുന്നതെന്നും കുറച്ചുനാൾ അവിടെ ആയിരുന്നതിനാൽ മലയാളത്തെ മറക്കുകയോ മാറി നിൽക്കുകയോ ചെയ്തിട്ടില്ലെന്നും ഇപ്പോൾ ഭാഷകളുടെ അതിർവരമ്പുകളുള്ള നല്ല സിനിമകളുടെ ഭാഗമാകുക എന്ന് മാത്രമേ ഉള്ളൂ എന്നും manju warrier പറയുന്നുണ്ട്. സൗഹൃദങ്ങൾ എന്ന് പറയുന്നത് താനെ ഉണ്ടാവുന്നതാണ്. അത് എല്ലാ കാലത്തും തുടർന്നുകൊണ്ടിരിക്കണമെന്ന് നിർബന്ധവുമില്ല എന്നും അതുകൊണ്ട് തന്നെ അതിനൊരു നിർവചനം ആർക്കെങ്കിലും കൊടുക്കാൻ സാധിക്കുമെന്ന് കരുതുന്നില്ല എന്നും നല്ല ബന്ധങ്ങൾ വന്നു ചേരുന്നു എന്നേ പറയാനുള്ളൂ. നമ്മളായിട്ട് എഫേർട്ട് എടുക്കുകയാണെങ്കിൽ അതിനെ സൗഹൃദമെന്ന് വിളിക്കാൻ സാധിക്കില്ല എന്നും manju warrier പറയുന്നുണ്ട്. വളരെ നാളുകൾക്ക് ശേഷം കാണുമ്പോഴും ഇന്നലെ സംസാരിച്ച് നിർത്തിയിടത്ത് നിന്ന് വീണ്ടും തുടങ്ങാൻ സാധിക്കുന്ന ബന്ധങ്ങളാണ് യഥാർത്ഥ സൗഹൃദമെന്നും താൻ ഈ പറയുന്നത് തന്റെ കാര്യം മാത്രമാണ്, എല്ലാവർക്കും അത് അങ്ങനെ ആയിരിക്കണമെന്നില്ല എന്നും ചിലർക്കൊക്കെ അതിനോട് യോജിക്കാൻ പറ്റിയെന്ന് വരില്ല, ബന്ധങ്ങളിൽ എല്ലാവർക്കും അവരുടേതായ നിർവചനങ്ങൾ ഉണ്ടാകുമെന്നും manju warrier അഭിപ്രായപ്പെടുന്നു. മാത്രമല്ല, തനിക്കൊരു സിനിമ തിയേറ്ററിൽ ഇരുന്ന് കാണാൻ തോന്നുമോ ഇല്ലയോ എന്ന ലളിതമായ ലോജിക്ക് മാത്രമേ സിനിമകൾ തിരഞ്ഞെടുക്കുമ്പോൾ താൻ നോക്കാറുള്ളൂ എന്നും എന്നാൽ എപ്പോഴും ആ കണക്ക് കൂട്ടലുകൾ ശരിയായിക്കൊള്ളണമെന്നില്ല, പലപ്പോഴും ആ രീതിയിൽ തെറ്റ് പറ്റിയിട്ടുണ്ടെന്നും എന്നാൽ നിലവിൽ തനിക്ക് പ്രയോഗിക്കാൻ അറിയാവുന്ന ഏക ലോജിക്ക് അത് മാത്രമാണെന്നും manju warrier കൂട്ടിച്ചേർക്കുന്നു. അതേസമയം manju warrier നായികയായിട്ടെത്തുന്ന പുത്തൻ ചിത്രമാണ് footage. സൈജു ശ്രീധരൻ സംവിധാനം ചെയ്യുന്ന ചിത്രം ഓഗസ്റ്റ് ഇരുപത്തി മൂന്നിനായിരിക്കും തിയേറ്ററുകളിലേക്ക് എത്തുക. മഞ്ജു വാര്യർക്കൊപ്പം വിശാഖ് നായർ, ഗായത്രി അശോക് തുടങ്ങിയവരും ചിത്രത്തിൽ പ്രധാന വേഷത്തിലെത്തുന്നുണ്ട്. റിലീസിനൊരുങ്ങുന്ന ഫുട്ടേജിന്റെ വിശേഷങ്ങളുമായി നടി പ്രമോഷൻ തിരക്കുകളിലാണിപ്പോൾ.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.